കൃഷ്ണൻ വാട്ടർലൂ സ്ട്രീറ്റിലെ ശ്രീകൃഷ്ണ ടെമ്പിളിൽ പോകണമെന്ന് വളരെ നാളായി ആഗ്രഹിച്ചിരുന്നതാണ്. ആദ്യത്തെ പ്രാവശ്യം ഒരു കൂട്ടുകാരി കൊണ്ട് പരിചയപ്പെടുത്തി തന്നു. ഇപ്രാവശ്യം ഞാൻ തനിച്ച് പോവുകയാണ് എൻ്റെ കണ്ണനെ കാണാൻ. അപ്പോൾ പോയി കണ്ടിട്ട് രണ്ടാമത് എടുത്തതാണ് ഈ വീഡിയോ. ഇന്ന് പതിവ് പോലെ കണ്ണന് വലിയ ഒരുക്കങ്ങളും ആഡംബരങ്ങളും ഒന്നുമില്ലായിരുന്നു. ശാന്തമായിട്ട് ഞാൻ ചെന്നതും അല്പം താമസിച്ചാണ്. എനിക്ക് കണ്ണനെ കണ്ടാൽ മതി, ആഡംബരങ്ങൾ കാണണ്ട. കണ്ണൻ തന്നെ ഒരു നിറമല്ലേ. അപ്പോൾ കണ്ണനെ കണ്ടപ്പോൾ വീഡിയോ ഒന്നും അധികം എടുക്കാൻ തോന്നിയില്ല. അങ്ങനെ ഭക്തിയിൽ മുഴുകി അവിടെയൊക്കെ കുറച്ച് സമയം നിന്നു, അവിടെ ഇരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് ശാന്തി കിട്ടി, സ്നേഹം കിട്ടി. അത് കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങി. പിന്നെയാണ് എനിക്ക് ബോധം വന്നത്, ഒന്ന് വീഡിയോ ഒക്കെ എടുത്താൽ എന്താണെന്ന് വിചാരിച്ച്. അടുത്ത് തന്നെ ഒരു ചൈനീസ് ടെമ്പിളാണ്, ബുദ്ധിസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് അമ്പലങ്ങളും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്. കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും സൗഹൃദം തന്നെ. എന്നാലും ഈ രണ്ട് അമ്പലങ്ങളെന്ന് വെച്ചാൽ ഒരു അമ്പലത്തിൽ പോയിട്ട് മറ്റമ്പലത്തിൽ പോകും. ഈ ശ്രീകൃഷ്ണനെ കണ്ടിട്ട് ബുദ്ധനെ കാണാൻ പോകും. ബുദ്ധനെ കാണുന്നവർ ഈ ശ്രീകൃഷ്ണ ടെമ്പിളിൻ്റെ മുമ്പിൽ വന്ന് അവിടെയും തിരിയൊക്കെ വെളിയിൽ കൊളുത്തി വയ്ക്കും. ശ്രീകൃഷ്ണ ടെമ്പിളിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ചെരുപ്പ് വെളിയിൽ വയ്ക്കണമെന്നൊക്കെ. മറ്റേ ബുദ്ധിസ്റ്റ് ടെമ്പിളിൽ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോകാം. പക്ഷേ ഇന്നിപ്പം ഞാൻ പോയപ്പോൾ ഈ ബുദ്ധിസ്റ്റ് ടെമ്പിളിലായിരുന്നു വളരെ, അതെപ്പോഴും അവർ നല്ല ഒരു അലങ്കരിച്ച് വയ്ക്കുമല്ലോ, ഒരു പ്രത്യേക ചൈതന്യമായിരുന്നു. അപ്പം കൃഷ്ണനെ കണ്ടിട്ട് ആ ശാന്തിയും സ്നേഹവുമൊക്കെ ആയിട്ട് ബുദ്ധനെ കണ്ടു. ബുദ്ധനെ കണ്ടപ്പോൾ അവിടെ അങ്ങ് ശാന്തിയുടെ അതിപ്രസരമായിരുന്നു. അയ്യോ, അവിടെ അങ്ങ് ഇരുന്നാൽ എന്തെന്ന് തോന്നി. പക്ഷേ എനിക്ക് അവിടുത്തെ ആചാരങ്ങളൊന്നും വലുതായിട്ട് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അവർ കുറേ തിരി വെച്ച് ഇങ്ങനെ തൊഴും. ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആയതുകൊണ്ടായിരിക്കും അധികവും താമരപ്പൂവും ഒക്കെ കലർന്ന ഒരു പ്രത്യേക. അതിനടുത്തുള്ള ചില കൊച്ചു ബുദ്ധൻ കോവിലുകളാണ്. അത് വളരെ മനോഹരമായിട്ടുള്ളതാണ്. അവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിന്ന് പ്രാർത്ഥിക്കാം. ഞാൻ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഗണപതിക്ക് അവിടെ ഒരു വെള്ളമുണ്ട്, അതെടുത്ത് ഇങ്ങനെ ഒഴിക്കും. ഗണപതിയെ നമുക്കിങ്ങനെ ആ വെള്ളം കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കൃഷ്ണനെ പോലെ ഒരു ഓടക്കുഴലൊക്കെ വെച്ചുകൊണ്ട് കൃഷ്ണനായിരിക്കാം ഒരു പക്ഷേ. ഗണപതി ഉണ്ട് അവിടെ. ഇത് ഗണപതിയാണ്. അതിവിടെ ഒരു സ്ത്രീ വന്ന് പിന്നെ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യണം. അവർക്ക് വെള്ളം കോരി അതിലൊഴിക്കാം, ഒഴിച്ച് പ്രാർത്ഥിക്കും, കുളിപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്.
അതുകൊണ്ട് ഇത് ബ്രഹ്മാവിനെ പോലെ ഒരു ദൈവം. ഇത് ലാഫിംഗ് ബുദ്ധ. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബുദ്ധ വിഗ്രഹങ്ങളൊക്കെ അടുത്തുള്ള മറ്റ് ചില ബുദ്ധൻ ക്ഷേത്രങ്ങളാണ്. പ്രധാനപ്പെട്ട ബുദ്ധൻ കോവിലിനകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ അവരധികം സമ്മതിക്കുകയില്ല.